പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. സ്നേഹമുള്ളവരെ, ഈ ഭൂമിയിലെ നമ്മുടെ ജീവിതം ദൈവത്തോടുള്ള ബന്ധത്തിലാണ് എപ്പോഴും ധന്യപ്പെട്ടിരിക്കുന്നത്. ഒരു വ്യക്തി ദൈവത്തോട് ബന്ധപ്പെടുന്നത് പ്രാർത്ഥനയിലൂടെയാണ്. പലപ്പോഴും ആളുകൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ അറിഞ്ഞുകൂടാ, പ്രാർത്ഥിക്കാൻ ഒന്ന് പഠിപ്പിക്കണം, പ്രാർത്ഥിക്കാൻ ഒന്ന് പരിശീലിക്കണം. പ്രിയപ്പെട്ടവർ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പഠിക്കുക എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വിചാരവുമായി ബന്ധപ്പെട്ടതാണ്. എന്നാൽ പ്രാർത്ഥന ദൈവമുള്ളൊരു വൈകാരിക ബന്ധമായിരിക്കണം. ഇപ്പോൾ രണ്ട് വ്യക്തികൾക്ക് സ്നേഹിക്കുന്നതിന് പ്രാക്ടീസ് ചെയ്യേണ്ട ആവശ്യമില്ല, അതിന് പരിശീലനത്തിൻ്റെ ആവശ്യമില്ല, അതിന് ഭാഷയുടെ ആവശ്യമില്ല, അതിന് ആരെങ്കിലും പഠിപ്പിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഭാഷ പോലും അറിയാതെ ആളുകളിന്ന് സ്നേഹം പങ്കുവെക്കുന്നുണ്ട്, പല വൈകാരിക തലങ്ങളും പങ്കുവെക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥന ദൈവത്തോടുള്ള വൈകാരികമായൊരു ബന്ധമായി മാറണം. എങ്ങനെയാണ് പ്രാർത്ഥിക്കുക? റോമലേഖനം 8:26 പൗലോസ് അപ്പോസ്തലൻ നമ്മൾ പറയുന്നുണ്ട്, നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു. എങ്ങനെയാണെന്നറിയോ? വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്കറിഞ്ഞുകൂടാ, എന്നാൽ അവാച്യമായ ഒരു നെടുവീർപ്പ് പ്രാർത്ഥനയെ ദൈവം കൈക്കൊള്ളുന്നു. ദൈവത്തോടുള്ള സ്നേഹബന്ധത്തിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് ദൈവസന്നിധിയിൽ അർപ്പിക്കുന്ന ഒരു നെടുവീർപ്പ് പ്രാർത്ഥനയായി മാറുകയാണ്. പ്രിയപ്പെട്ടവരെ, ആന്തരിക സ്നേഹമാണ് ദൈവവുമായിട്ടുള്ള ബന്ധത്തിലുണ്ടാകേണ്ടത്. ഒരാന്തരിക ബന്ധത്തിൽ ദൈവവുമായി ബന്ധപ്പെട്ട് നമ്മുടെ നെടുവീർപ്പുകൾ പോലും പ്രാർത്ഥനയെ കൈക്കൊള്ളുന്ന ആ സ്നേഹസമ്പന്നനായ പിതാവിൻ്റെ മുമ്പിൽ ഈ ദിവസം നമുക്ക് താഴ്മയോടെ സമർപ്പിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.